ഞാനിപ്പോൾ എത്രയോ പടത്തിന് smoking causes cancer, smoking kills എന്ന് വെച്ചാൽ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇത് പറഞ്ഞ ഉടനെ രണ്ട് സിഗരറ്റ് വലിക്കുകയായിരുന്നു. ഓക്കെ, ഞാനൊരു ക്രിസ്ത്യാനി പെൺകുട്ടീനെയാണ് കല്യാണം കഴിച്ചത്. ആ കുട്ടിയെ തനിക്ക് ഇഷ്ടമാണെങ്കിൽ, അവനിഷ്ടമാണെങ്കിൽ കല്യാണം നമുക്ക് പോയി സംസാരിക്കാൻ. അച്ഛനാണ് അവിടെ പോയത് സംസാരിച്ചത് തന്നെ.
ഇനിഷ്യേറ്റീവ് എടുത്ത്
ഇൻഫാക്ട് ഞാൻ പോയിട്ട് അമ്മയോടാണ് ഈ കാര്യം പറഞ്ഞത്. പിറ്റേ ദിവസം അവർ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയി സംസാരിക്കുക ചെയ്തത്. കാരണം എൻ്റെ അച്ഛൻ അതുപോലെ റബലായിരുന്നു ഇതേപോലെ. അപ്പോൾ അവർക്ക് ആ സമയത്ത്, കാരണം എൻ്റെ അച്ഛനും അമ്മയും രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. അപ്പം എന്നോട് എൻ്റെ എൻ്റെ കൂടെ നടന്നിരുന്ന കുട്ടികൾ, ക്ലാസ്സിലുള്ള കുട്ടികളുടെ വീട്ടിലൊക്കെ അവരച്ഛനമ്മമാർ പറഞ്ഞിരുന്നത് അവൻ്റെ കൂടെ കൂടരുതെന്ന്.
ആണോ? പണ്ട് നായർ പിടിച്ച പുലി പുലിവാലെന്ന് പറയുന്ന പേരിടുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അന്ന് സോഷ്യൽ മീഡിയയും ഓൺലൈനും മീഡിയയും ഒന്നും ഇല്ലല്ലോ അല്ലേ. ബ്ലഡ് ഷെഡിനടക്കം ചോര കൂടുതൽ ബ്ലഡ് ഷെഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു.
എ സർട്ടിഫിക്കറ്റ് കൊടുക്കും.
പക്ഷേ ഈ ഇംഗ്ലീഷ് മൂവീസൊക്കെ ഇവിടെ വരുമ്പോൾ അവർക്ക് പ്രശ്നമില്ലല്ലോ.
അവർക്ക് അവർക്ക് ഒരു പ്രശ്നമില്ല.
എല്ലാ പാരൻസിനും അവരുടെ മക്കളുടെ കൂട്ടുകാരെ കുറിച്ച് ഭയങ്കര പേടി സ്വപ്നം.
ഇപ്പം എൻ്റെ കൂടെ പണ്ട് മദ്യപിച്ചിരുന്ന അല്ലെങ്കിൽ ഇഷ്ട ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്ന് അടിച്ചിരുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. അവരുമായിട്ട് ഞാൻ ഇന്നും ഇരിക്കാറുണ്ട്, പക്ഷേ ഞാൻ മദ്യപിക്കാറില്ലെന്ന് മാത്രം. അങ്ങനെ ഉപദേശം തന്ന ഒരാൾ നന്നാവുമെന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ കുറേ ഉപദേശം പുള്ളിക്ക് പുള്ളിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ടായിരിക്കാം അതിന് അതൊന്നും വർക്കൗട്ട് ആവില്ലെന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം പുള്ളി ഒരിക്കലും പുള്ളിയുടെ അച്ഛൻ പറയുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ പൊളിറ്റിക്കലി റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്.
നമ്മൾക്ക് തെറ്റ് അവിടെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ ഒരാൾ പ്രസ്താവന ഇറക്കേണ്ട ഒരു കാര്യമില്ല.
mukesh ചേട്ടാ ഞാനൊരു പടം ചെയ്യാൻ പോണു. ഓ നായകൻ mukesh ചേട്ടനാട്ടോ എന്ന്. എടീ ഞാനോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തോന്ന്, നിങ്ങൾ തന്നെ നായകൻ.
Welcome Dhyan, Shine and നിഷാദിക്ക, സ്വാഗതം മൂന്ന് പേർക്കും.
Thank you.
Iyer in Arabia, Iyer in Dubai എന്ന് പെട്ടെന്നാണ് ആദ്യത്തെ പേര്. ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ട്രെയിലർ എന്നെ നിഷാദിക്ക കാണിച്ചു തന്നപ്പോൾ അതിൻ്റെ ലാസ്റ്റത്തെ ഒരു ഡയലോഗ് എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്, അടുത്ത ജന്മത്തിലെങ്ങാനും ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. ആരോ മുൻപ് പറഞ്ഞ ഒരു വലിയ വൈറൽ സ്റ്റേറ്റ്മെൻറ്റ് എന്തോ ഒരു സർക്കാസ്റ്റിക് രീതിയിൽ പറയുന്നതാണ് എനിക്ക് ഫീൽ ചെയ്തത്. രാഷ്ട്രീയം സംസാരിക്കുന്ന സിനിമയാണോ, മതം സംസാരിക്കുന്ന സിനിമയാണോ?
ഓ ഇല്ല, മതവും രാഷ്ട്രീയമൊന്നുമില്ല, ഒരു സർക്കാസ്റ്റിക് മൂവിയാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെയെല്ലാം വളരെ ഒരു രസകരമായ രീതിയിൽ അവതരിപ്പിച്ചു എന്നല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല.
അല്ല, ഇപ്പം ഞാൻ വെച്ചാൽ ഇപ്പം പലരും പറഞ്ഞ കാര്യങ്ങൾ തമാശ രൂപേണ ആക്ഷേപഹാസ്യം പോലെ പറയുന്ന
അതെ, പക്ഷേ ആ ആ സീക്വൻസ് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് സുധീർ കരമനയുടെ ക്യാരക്ടർ, അദ്ദേഹം അവതരിപ്പിച്ച അഡ്വക്കേറ്റ് ജഗൻരാജ് എന്ന് പറഞ്ഞ കഥാപാത്രം, എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളത് സ്വാഭാവികമായിട്ടും അതൊരു നമ്മൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അല്ലാതെ അത് പ്രത്യേകിച്ച് പേർപ്പസ്ഫുള്ളി എന്തെങ്കിലും ആരെങ്കിലും ഇതാക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമില്ല. ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ പലരും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയൊക്കെ സമൂഹത്തിൽ, സംഭാഷണങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് എടുക്കുന്നതല്ലേ, അങ്ങനെ കണ്ടാൽ മതി.
ഇപ്പം അങ്ങനെ ടൈറ്റിൽ ഇടുമ്പോഴും നമ്മൾ ഒരാളുടെ പേര്, ക്യാരക്ടറുടെ പേരൊക്കെ ഇടുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണമല്ലേ.
ആ പിന്നെ
പണ്ട് നായർ പിടിച്ച പുലി പുലിവാലെന്ന് പറയുന്ന പേരിടുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അന്ന് സോഷ്യൽ മീഡിയയും ഓൺലൈനും മീഡിയയും ഒന്നും ഇല്ലല്ലോ അല്ലേ.
ദേവിയുടെ മുഖത്ത് എന്താണ് തുപ്പുന്ന ക്ലൈമാക്സ് ഉണ്ടായിരുന്ന ഒരു മലയാള സിനിമയുടെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു ആ നിർമ്മാല്യം.
നിർമാല്യം
ഇന്ന് അങ്ങനെ ഒരു കഥ ആലോചിക്കാൻ പറ്റുമോ?
പറ്റില്ല.
എനിക്ക് തോന്നുന്നു ശരിക്കും ധ്യാനം ധ്യാനം എഴുതുന്നതാണ്. ഇപ്പോൾ ധ്യാൻ്റെ ഒരു ധ്യാനം എഴുതിയ സിനിമ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കോമഡി എഴുതുമ്പോൾ ശരിക്കും അതിൻ്റെ അഭിനയിച്ച ലിജോ എൻ്റെ ഫ്രണ്ടാണ് ലിജോ. അപ്പോൾ അവൻ പറഞ്ഞിട്ട് നല്ല രസകരമായിട്ട് പല ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളെയും അതിൻ്റെ അകത്ത് കുറച്ച് കളിയാക്കുന്ന രീതിയിൽ സർക്കാസ്റ്റിക്കായി അതിൻ്റെ അകത്തും അവനങ്ങനെ സൂചന തന്നിട്ടുണ്ട്. അപ്പം കോമഡി എഴുതുന്ന സമയത്ത് ധ്യാനം ഒരു എഴുത്തുകാരനും കൂടിയാണ്, ഇങ്ങനെ ഈ ലിമിറ്റേഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അയ്യോ ഇതിങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഇന്ന ആൾക്കാർക്ക് ഇന്ന രീതിയിൽ പ്രതികരണം വരാം, ഇങ്ങനെ കമൻസ് വരാം,
അങ്ങനെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ പിന്നെ ഉണ്ട്, ഓൾറെഡി എക്സിസ്റ്റിങ്. പ്രത്യേകിച്ച് ഭയങ്കര സെൻസിറ്റീവ് ആണല്ലോ, കുറേ വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പം പണ്ടൊക്കെ നമ്മൾ നമ്മളിപ്പോൾ ബോഡി ഷേമിങ് തൊട്ടിട്ട് പിന്നെ പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ ഭയങ്കര സെൻസിറ്റീവാണ്. അല്ലെങ്കിൽ പോലും ഇപ്പോൾ ആൾക്കാർ അങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മളെ സ്വാഭാവികമായിട്ടും ചിന്തിപ്പിക്കും. ഒരുത്തൻ അങ്ങനെ നമ്മളെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ പോലും എടാ അതങ്ങനെ പറഞ്ഞ കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ കുത്തി ആ ഒരു ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുക പല കാര്യങ്ങളും. നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷേ അതിനെ അതിനെ വലുതാക്കി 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 അത് പഴുപ്പിച്ച് വലുതാക്കി
സെൻസർ ബോർഡിൽ ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കാനേ പറ്റില്ല നമുക്കിപ്പോ സിനിമയിൽ.
പറ്റില്ല ഇപ്പോൾ. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അങ്ങനെ ഒരു സെൻസറി ആ ലെവലിൽ സെൻസർ ചെയ്യപ്പെടുന്നു സിനിമ. അപ്പോൾ ക്രിയേറ്ററിൻ്റെ ഫ്രീഡം അല്ലെങ്കിൽ അതൊക്കെ സ്വാഭാവികമായിട്ടും ലിമിറ്റ് ചെയ്യുകയല്ലേ. അല്ലെങ്കിൽ അയാൾ അത്തരം ആലോചിച്ച് എഴുതുന്ന സമയം തൊട്ടിട്ട് അയാൾ പല കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മളെല്ലാം പറയുന്ന കാര്യങ്ങളാണ്.
പറയുന്ന കാര്യങ്ങളാണ്.
അത് സിനിമയിൽ വന്നുകൊണ്ട് എന്താ ഇപ്പം. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ബ്ലഡ് ഷെഡിനടക്കം ചോര കൂടുതൽ ബ്ലഡ് ഷെഡ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു.
എ സർട്ടിഫിക്കറ്റ് കൊടുക്കും.
അത് അതിപ്പം അത് അറ്റ്ലീസ്റ്റ് നമുക്ക് കുട്ടി കുഞ്ഞുങ്ങളൊക്കെ വന്ന് വരുന്ന സമയത്ത് ബ്ലഡ് ഷെഡൊക്കെ കാണുന്ന അവർക്ക്
പക്ഷേ ഈ ഇംഗ്ലീഷ് മൂവീസൊക്കെ ഇവിടെ വരുമ്പോൾ അവർക്ക് പ്രശ്നമില്ലല്ലോ,
അവർക്ക് ഒരു പ്രശ്നമില്ല.
അതങ്ങനെ ഇവിടെ സെൻസർ ചെയ്തിട്ടല്ലല്ലോ വരുന്നത് ആക്ച്വലി കാണിക്കുന്നത്.
അവർക്ക് എന്ത് വേണം? അല്ല, പക്ഷെ ഇവിടെ അല്ലേ കാണിക്കുന്നത്, ഇവിടെ ഫാമിലിയിൽ വന്നിരുന്ന് കാണുന്നില്ലല്ലോ.
ഇപ്പം അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇപ്പം ഈ എൻ്റെ ചേട്ടൻ്റെ മക്കളൊക്കെ അവർ കാണുന്നത് അവഞ്ചേഴ്സും ഇതിലൊക്കെ അതിലൊക്കെ ഇടിയും പിടിയും മറ്റേത് മാത്രമേ ഉള്ളൂ. സൂപ്പർമാൻ, സ്പൈഡർമാൻ ഇതിലൊക്കെ എല്ലാം ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പുറത്തൊക്കെ അവർ ആക്ച്വലി കുട്ടികളൊന്നും ഇതുപോലത്തെ ഭയങ്കര വയലൻസ് ഉള്ള സിനിമകളൊന്നും കുട്ടികളെ കാണിക്കില്ല. എന്നാൽ പോലും കാണിക്കുന്ന സിനിമകളിലൊക്കെ അടിയും പിടിയും താനും.
അതെ. ഇപ്പോൾ സ്നേഹം എല്ലാവരുടെ അടുത്തും തോന്നും, പ്രണയം ഒരാളോട് മാത്രം എന്ന് എൻ്റെ ഇൻ്റർവ്യൂ ഷൈൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൽ ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഷൈൻ ഒരു അലമ്പനായൊരു കൂട്ടുകാരൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഷൈൻ ഒരു നായിക കഥാപാത്രം അങ്ങനെ എനിക്കൊരു ഫീൽ തോന്നിയില്ല. എന്താണ് എൻ്റെ ഒരു ക്യാരക്ടർ ശരിക്കും?
ഈ നായികയുള്ളവരൊക്കെ അലമ്പനല്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അലമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ പാരൻസിനും എല്ലാ പാരൻസിനും അവരുടെ മക്കളുടെ കൂട്ടുകാരെ കുറിച്ച് ഭയങ്കര പേടി സ്വപ്നമാണ് അല്ലേ?
അതായത് നന്മയുള്ളൊരു കൂട്ടുകാരനെ വാടാ വിളിച്ച്, അതെ നിന്റെ കൂട്ടുകാരാണ് അതിനെ ചീത്തയാക്കുന്നത്, അവൻ്റെ വീട്ടിലും അത് തന്നെയായിരിക്കും പറയുന്നത്.
എൻ്റെ കൂട്ടുകാരെ നമ്മളെ ആ അവൻ്റെ വീട്ടിലോ നമ്മളെ പറ്റി അത് തന്നെയാണ് പറയണത്. ആക്ച്വലി അവർക്ക് ഇവരിടപെടുന്നതും ഇവർ വന്ന് ബന്ധപ്പെടുന്നതുമായിട്ടുള്ള കൂട്ടുകാരെയൊക്കെ സംശയമാണ്. കാരണം ആരാണ് എങ്ങോട്ടാണ് എങ്ങനെയാണ് കൊണ്ടെത്തിക്കുന്നത്, ഇതാരും മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ലേ ഈ കൂട്ടുകാർ. കൂട്ടുകൂടാതെ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല അല്ലേ? കൂട്ടുകാർ പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചൂസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഇന്റർവ്യൂ ചെയ്തിട്ട് എടുക്കുന്നതല്ലല്ലോ. ഓരോ സിറ്റുവേഷനിൽ അങ്ങനെ ഉണ്ടാവുന്നതല്ലേ കൂട്ടുകാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ കൂടുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും കൂട്ടുകാർക്ക് മാർക്കിടുന്നില്ല, ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അല്ലേ. കൂട്ടുകാരാണ്, അവനെന്ത് ചെയ്യുന്നു, അവനെന്തൊക്കെ ചെയ്യുന്നു, അവൻ എന്തിലേക്ക് പോകുന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലേക്ക് വരാൻ പാടില്ല ആക്ച്വലി. അപ്പോൾ ഈ നമ്മൾ ചീത്തയാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്കൊരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അതൊക്കെ കൂട്ടുകാരുടെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ ചിത്രീ നമുക്കിപ്പോൾ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ നമ്മളും അതിൽ ശ്രദ്ധാലുവായിരിക്കും അല്ലേ. ഇപ്പം നിങ്ങൾക്കൊരു കുട്ടി കൊച്ചു വളർന്നു വരുന്നുണ്ടല്ലോ, ഇപ്പം നിങ്ങളുടെ കുറേ പ്രശ്നത്തിലുണ്ടെന്ന് പറയില്ലേ ഇപ്പം തന്നെ
അല്ല, ഇപ്പം നമുക്കൊക്കെ ഈ പഠിക്കുന്ന സമയത്തായിക്കോട്ടെ, എന്നോട് എൻ്റെ എൻ്റെ കൂടെ നടന്നിരുന്ന കുട്ടികൾ, ക്ലാസ്സിലുള്ള കുട്ടികളുടെ വീട്ടിലൊക്കെ അവരച്ഛനമ്മമാർ പറഞ്ഞിരുന്നത് അവൻ്റെ കൂടെ കൂടരുതെന്നാണ്.
ആണോ?
എൻ്റെ മിക്ക രണ്ട് സീസൺ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് വരെ അത്യാവശ്യം തരക്കേടില്ലാതെ പഠിക്കുമായിരുന്നു. ഒരു എബോവ് ആവറേജ് സ്റ്റുഡൻ്റൊക്കെ. ആ സമയം വരെ ആ പ്രശ്നമില്ലായിരുന്നു. ഈ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചെറിയ ഷിഫ്റ്റ് വന്നു തുടങ്ങി, നമ്മളെ ശീലങ്ങൾ മാറി തുടങ്ങി, എല്ലാം മാറി തുടങ്ങിയപ്പോൾ ഇനി ഒരിക്കലും അവൻ്റെ കൂടെ കൂട്ട് എന്ന് വെച്ചാൽ അതേ ആൾക്കാർ തിരിച്ചു പറഞ്ഞ ആൾക്കാരുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് മക്കളെ പറ്റിയിട്ടുള്ള കൺസേൺ ഇവൻ്റെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് വരുമല്ലോ എന്നുവെച്ചാൽ.
കൺസേൺ
പക്ഷേ അപ്പോഴും ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മുടെ ഡിസിഷനാണ്.
നമ്മുടെ ഡിസിഷനാണ്,
ചിലപ്പോൾ പിന്നെ എല്ലാ സുഹൃത്തുക്കളിലും എല്ലാവരിലും നമ്മൾ കാണുന്ന ചിലപ്പോൾ എല്ലാവർക്കും പ്രോസ് ആൻഡ് കോൺസ് ഉണ്ടാവുമല്ലോ, നല്ലതും ഉണ്ടാവും, മോശം ചീത്തയും ഉണ്ടാവും, ഇപ്പോൾ പോസിറ്റീവ് ഉണ്ടോ നെഗറ്റീവ് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവനിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും. ചിലപ്പോൾ അയാളോട് ഇരുന്ന് സംസാരിക്കുന്നതാവാം, ചിലപ്പോൾ കണക്ട് ചെയ്യുന്നതാവാം.
നമ്മളെ കണക്ട് ചെയ്ത് നിർത്തുന്നത് അതാണ്.
ഇപ്പം എൻ്റെ കൂടെ പണ്ട് മദ്യപിച്ചിരുന്ന അല്ലെങ്കിൽ ഇഷ്ട ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്ന് അടിച്ചിരുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. അവരുമായിട്ട് ഞാൻ ഇന്നും ഇരിക്കാറുണ്ട്, പക്ഷേ ഞാൻ മദ്യപിക്കാറില്ലെന്ന് മാത്രം. ഓക്കെ, അത് ഞാൻ എടുത്ത തീരുമാനം. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ നമ്മളതിൽ ഉറച്ച് നിന്നിട്ട് നമുക്ക്, കാരണം ഇപ്പം എല്ലാവർക്കും ചീത്ത ഏതാ നല്ല ചീത്ത ഏതാന്ന് അറിയാത്ത ആൾക്കാരൊന്നുമില്ല.
തിരിച്ചറിയാം.
അപ്പോൾ ശരീരത്തിന് എന്താണ് മോശം എല്ലാവർക്കും, പ്രത്യേകിച്ച് ഇന്നത്തെ മിലേനിയൽ കിഡ്സിനൊക്കെ എല്ലാം അറിയാം. അവർക്ക് ഗുഡ് ഏതാ ബാഡ് ഏതാ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം പോലുമില്ല.
വേണ്ട വേണ്ട,
ഇത് ചോയ്സാണ്. ഒരുത്തൻ്റെ കൂടെ കൂടണോ, അവൻ കൂടിയാൽ തന്നെ അവൻ്റെ കൂടെ കൂടെ ചേർന്നിട്ട് മോശം കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ ഇല്ല, അതൊക്കെ ഓരോ ഇൻഡിവിജ്വലിൻ്റെ ചോയ്സ് അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യണം, നമുക്ക് ഇഷ്ടം, നമുക്ക് നമ്മുടെ ജീവിതം നമ്മുടെ തീരുമാനമാണ്. Do what you want
ശരിക്കും മറ്റൊരാൾക്ക് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, പക്ഷേ ഡിസിഷൻ ഫൈനലി നമ്മുടെയാണ്.
അതാണല്ലോ.
അത്രയാണ് ഇത്
അപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ എത്രയോ പടത്തിന് smoking causes cancer, smoking kills എന്ന് വെച്ചാൽ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇത് പറഞ്ഞ ഉടനെ രണ്ട് സിഗരറ്റ് വലിക്കുകയായിരുന്നു. ഓക്കെ ഓക്കെ എത്രയോ പടത്തിന് നമ്മൾ സൗണ്ട് കൊടുത്തിട്ടുണ്ട്. മധു മറ്റേ liquor consumption is injurious to health. അത് കഴിഞ്ഞുകൊണ്ട് വീട്ടിൽ രണ്ടെണ്ണം അടിച്ചിട്ട് അടിച്ചിട്ടുണ്ട് ആ ആ കാലത്ത്.
അടിച്ചിട്ട്
എന്ന് വെച്ചിട്ട് ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ശീലങ്ങളല്ലേ, ശീലങ്ങൾ.
ഇതൊക്കെ ശീലങ്ങളല്ലേ, ദുശീലങ്ങൾ എന്ന് പറയാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നു അനൂപേട്ടൻ എഴുതിയ ഒരു സ്ക്രിപ്റ്റിൽ പറഞ്ഞൊരു വാക്കാണ്, ഒരു പ്രായത്തിൽ നമുക്ക് തോന്നും ഇതായിരുന്നില്ലല്ലോ നമുക്കുണ്ടാവേണ്ടിയിരുന്ന അച്ഛൻ എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രായമുണ്ടെന്ന് അനൂപേട്ടൻ്റെ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഒരു ടീനേജ് പ്രായത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓ അച്ഛൻ എന്തായി പറയുന്നത്, അച്ഛൻ നമുക്ക് നമ്മൾ ഇറിറ്റേറ്റഡ് ആവുന്ന അച്ഛൻ്റെ ഡിസിഷൻ ആ
ആ ഇതായിരുന്നില്ല നമുക്ക് ഉണ്ടായിരുന്ന എന്നല്ല, അച്ഛനോട് റിബലായിരിക്കും.
അല്ല, അദ്ദേഹം പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രായത്തിൽ നമ്മൾ ആൺകുട്ടികളെ നോക്കിയിട്ട് ഒരു ഇതായിരുന്നില്ലല്ലോ, നമുക്ക് അച്ഛനോട് ഓട്ടോമാറ്റിക് അച്ഛൻ നമ്മുടെ ഒരു ടീനേജിൽ നമ്മുടെ ശത്രുവായിട്ട് നമ്മൾ ചിലപ്പോൾ കണ്ടുവന്നിരിക്കുക, എല്ലാ കാര്യത്തിലും നമ്മൾ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. അപ്പം അങ്ങനെ ഇപ്പം ഈ സിനിമയിൽ ഒരു അച്ഛൻ മകൻ കോൺഫ്ലിക്റ്റ് ഒക്കെ വരുന്നുണ്ടോ സിനിമയിൽ? എങ്ങനെയാണ്
അല്ല,
അതാ സിനിമയുടെ മെയിൻ വിഷയം തന്നെ അത് തന്നെയാണ്.
വിഷയം? അത് തന്നെയാണ്,
വരുന്നുണ്ടല്ലോ, അത് സ്വാഭാവികം.
ഭയങ്കര ഓവർ പൊസസീവ്
പൊസസീവാ.
അത് ഇത് പൊസസീവ്നെസ്സിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത്രേ ഉള്ളൂ.
ആയിട്ടുള്ള അച്ഛൻ.
അത്രേ ഉള്ളൂ.
പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് വേറൊരു വലിയ വിഷയം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് സിനിമ കാണുമ്പം ഇതാക്കിയാൽ മതി.
ഓക്കെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും അച്ഛന്മാരെ അറിയാവുന്ന ആളാണ്. ഇപ്പം ശ്രീനി സാറ് ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതാണ്, ഡാഡിയെ നമ്മളിപ്പോഴും കാണുന്നതാണ്. ഇപ്പം ഈ ഒരു പറഞ്ഞ ഈ ഒരു പൊസസീവ്നെസ് നിങ്ങൾക്ക് ലൈഫിൽ എപ്പോഴെങ്കിലും പേഴ്സണലി തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ എന്നെങ്ങനെ എന്തെങ്കിലും
നേരത്തെ ഇതുപോലെ അച്ഛൻ നേരത്തെ നിഷാദ് പറഞ്ഞ പോലെ പ്രകടിപ്പിക്കാത്ത ഒരാൾ അറിയാലോ.
ആളാണോ?
അങ്ങനെ നമുക്കറിയാം ഉള്ളിൽ ഉള്ളിനുള്ളിലും പുള്ളിക്ക് നമ്മളൊക്കെ എത്ര കാര്യമാണെന്നുള്ളത്. ആ പിന്നെ എനിക്ക് ഏറ്റവും വലിയ കിട്ടിയ പുള്ളി നമ്മളൊരു കാര്യത്തിനും ഇന്നേ വരെ ഏറ്റവും വലിയ കാര്യം ഇന്നേ വരെ ഉപദേശിച്ചിട്ടില്ല. ഒരു കാര്യം ഉപദേശം തന്ന് ഏത് അങ്ങനെ ഉപദേശം തന്ന ഒരാൾ നന്നാവുമെന്ന് പുള്ളി വിശ്വസിക്കുന്നില്ല.
ഓ ഓ
കാരണം അങ്ങനെ കുറേ ഉപദേശം പുള്ളിക്ക് പുള്ളിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ടായിരിക്കാം അതിന് അതൊന്നും വർക്കൗട്ട് ആവില്ലെന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം പുള്ളി ഒരിക്കലും പുള്ളിയുടെ അച്ഛൻ പറയുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിയുടെ മകനല്ലേ ഞാൻ, സ്വാഭാവികമായിട്ടും ഞാനതൊന്നും കേൾക്കില്ല എന്നുള്ള ബോധ്യം പുള്ളിക്കുണ്ട്.
അത് തന്നെ റിപ്പീറ്റ്
അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇന്നേ വരെ ഇരുത്തി ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്ത് ചെയ്താൽ എല്ലാം നമ്മുടെ തീരുമാനത്തിന് വിട്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും ജീവിതത്തിലെടുത്ത. അത് വിവാഹം ഏറ്റവും വലിയ കാര്യം.
അക്കാദമിക് ലെവലിലാണേലും
കാരണം ഞാനൊരു ക്രിസ്ത്യാനി പെൺകുട്ടീനെയാണ് കല്യാണം കഴിച്ചത്. ഏറ്റവും വലിയ കാര്യം വിവാഹം. വിവാഹം എന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ ശ്രീനിവാസൻ്റെ മകൻ വേറും ഇതൊക്കെ വലിയ വിഷയമല്ലേ, വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണല്ലോ. വേറെ മതത്തിൽ പെടുന്ന ഒരു കുട്ടീനെ വിവാഹം കഴിക്കുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടാക്കാമല്ലോ വേണമെങ്കിൽ, സാധാരണ ഒരു ഇതിലൊക്കെ ആകുമ്പോൾ പറ്റില്ല എന്നൊക്കെ പറയാലോ. അപ്പോൾ ലവ് മാരേജ് ആയിരുന്നു അച്ഛനും അമ്മയും. അപ്പോൾ എനിക്ക് ഇത്തരം തീരുമാനം ആരാണ് എന്താണ് ഒന്നും ചോദിച്ചിട്ടില്ല. ആ കുട്ടിയെ തനിക്ക് ഇഷ്ടമാണെങ്കിൽ അവനിഷ്ടമാണെങ്കിൽ കല്യാണം നമുക്ക് പോയി സംസാരിക്കാൻ. അച്ഛനാണ് അവിടെ പോയത് സംസാരിച്ചത് തന്നെ.
ഇനിഷ്യേറ്റീവ് എടുത്ത്
ഇൻഫാക്ട് ഞാൻ പോയിട്ട് അമ്മയോടാണ് ഈ കാര്യം പറഞ്ഞത്. പിറ്റേ ദിവസം അവർ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയി സംസാരിക്കുക ചെയ്തത്. അപ്പോൾ അത്ര അത് ഉറച്ച തീരുമാനമാണോ എന്നുള്ളത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ പറഞ്ഞ പോലെ. അപ്പോൾ അമ്മ അമ്മക്കറിയായിരുന്നു, അമ്മക്ക് മുന്നേ അർപ്പിതമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവർ എപ്പോഴും സംസാരിക്കുന്നത് അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ സമയത്ത് കല്യാണം ഈ സമയത്ത്.
അച്ഛനോട് നേരിട്ട് പറഞ്ഞിട്ടില്ലേ? അപ്പോ
ഇല്ല, ഞാൻ നേരിട്ട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടേ ഇല്ല.
അച്ഛനോട് പറഞ്ഞില്ല. അച്ഛൻ ഇത് ചോദിച്ചോ? നേരെ പോയി സംസാരിച്ചിട്ടാണോ?
ഇല്ല, എന്നോട് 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 സംസാരിച്ചിട്ടില്ല ഈ വിഷയത്തിനെ കുറിച്ച്.
അച്ഛൻ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? അച്ഛൻ
ഞങ്ങൾ ഇതുവരെ ഡിസ്കസ് പോലും ചെയ്തിട്ടില്ല. അമ്മ അച്ഛനോട് പറയുന്നു, പിറ്റേ ദിവസം അച്ഛൻ വണ്ടി എടുത്ത് പോകുന്നു. അവൻ്റെ ഇഷ്ടം. കാരണം ഇതൊന്നും അവരുടെ പ്രായത്തിൽ അവരുടെ അച്ഛൻ, കാരണം എൻ്റെ അച്ഛൻ അതുപോലെ റബലായിരുന്നു ഇതേപോലെ. അപ്പോൾ അവർക്ക് ആ സമയത്ത്, കാരണം എൻ്റെ അച്ഛനും അമ്മയും രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. അവർക്ക് കിട്ടാത്തിരുന്ന സപ്പോർട്ടും പരിപാടിയൊക്കെ സ്വാഭാവികമായിട്ടും അതൊക്കെ പലരും അത് റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ചിലർ പിന്നെ അതേപോലെ തന്നെ അവരുടെ അച്ഛൻ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ അവർ ചെയ്യാൻ ശ്രമിക്കും.
ശരി,
പുള്ളി അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ അതിനെ, കാരണം അത് പഴയ ഇൻ്റർവ്യൂസിലൊക്കെ കണ്ടാൽ അറിയാം, ഞങ്ങൾ നമ്മളൊരു ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. അതെന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എന്തും ഷെയർ ചെയ്യാനുള്ളൊരു ഒരു സൗഹൃദം ഉണ്ടായിരുന്നു അൾട്ടിമേറ്റ്ലി. അതുകൊണ്ട് തന്നെ
എനിക്ക് ആ കല്യാണത്തിൻ്റെ അന്ന് ആ ധ്യാനൊരു ഇന്റർവ്യൂ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ രണ്ടാമത് ആ കല്യാണ വീഡിയോ എടുത്ത് നോക്കിയത്. എൻ്റെ മകനെന്ന് ചോദിക്കുന്നത് ധ്യാനം ഇങ്ങനെ കയറി വരുമെന്ന് പറഞ്ഞ സംഭവം.
അഭിസംബോധന ഏതാ?
എത്രത്തോളം ഹ്യൂമർ സെൻസ് ഉള്ള ഒരു വ്യക്തിയാണല്ലോ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഭയങ്കര അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ പൊളിറ്റിക്കലി റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് വിഷയമാക്കണമെങ്കിൽ.
ആണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ആൾക്കാർ അതിനെ ആ സെൻസിലെടുത്തു.
പിന്നെ
അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ? എനിക്ക് തോന്നുന്നു ഇന്ന ആ
അത് നർമ്മത്തിലൂടെയാണ്
അതെ.
ഇന്നസെന്റ് സാറിനും ശ്രീനി സാറിനും ഒക്കെ ആരെയും മുഖത്ത് നോക്കി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
വിമർശിക്കുന്നത്. ഭയങ്കര സീരിയസ് ആയിട്ടല്ലല്ലോ.
ആ ഫണ്ണായിട്ടാ കൊള്ളണ്ടർക്ക് കൊള്ളുകയും ചെയ്യും, എന്നാൽ നമുക്ക് ഫീലും ചെയ്യില്ല. അതുപോലെയാണ് അതിൻ്റെ സ്വാതന്ത്ര്യം മലയാളികൾ കൊടുത്തേക്കണേ. ഈ വിമർശനം എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് കണക്ട് ചെയ്ത് നിഷാദക്കടുത്ത് ചോദിക്കാനുള്ളത്, ഏ- ഏതൊരു ആം, സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തിനും എൽപ സിനിമ കണക്ട് ചെയ്യല അല്ലെങ്കിലും ഇപ്പം ന്യൂസിലാണെങ്കിലും നിഷാദിക്കയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വ്യക്തമായൊരു പൊളിറ്റിക്കൽ വ്യൂ, അല്ലെങ്കിൽ അതിനെതിരെ ഇപ്പം കൂടെ വർക്ക് ചെയ്യുന്നവരുടെ അടുത്താണെങ്കിലും ഇപ്പം സിനിമയ്ക്കുള്ളിൽ അ- അറിയുന്ന നടീനടന്മാരുടെ അടുത്താണെങ്കിലും അതിനെ എതിര് പറയാൻ നിഷാദിക്ക് ധൈര്യമുണ്ട്. ധൈര്യപൂർവ്വം തൻ്റെ നിലപാടുകൾ വെളിപ്പെടുത്തുന്ന ആ, ഒരു പേഴ്സണാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കറിയാം, പോലീസ് ഡി ജി എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
പുള്ളിയുടെ ഇപ്പൊ അച്ഛൻ്റെ അച്ഛനാര്
അപ്പം ആ ഒരു ധൈര്യം തന്നെയാണോ അതേ അതെയോ ആ, അത് ആരെയും കൂസാത്തൊരു ധൈര്യം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ ഞാൻ ഓർത്തത് നിഷാദൊക്കെ എന്തിനാണ് ഇതൊക്കെ പറയേണ്ടത്, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ലെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല, അത് പറഞ്ഞുകൊണ്ട് കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊരു കൺസേൺ അല്ല ശരിക്കും പറഞ്ഞാൽ, ബോധേഡ് ആവാറില്ല.
അത് ഞാൻ അത്തരം കാര്യങ്ങളിൽ ബോധേഡല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ നിലപാടുകൾ പറയാൻ യാതൊരു മടിയും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു ഫ്രീഡം ലവറാണ്. ഞാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് പക്ഷേ നിങ്ങളുടെ മൂക്കിൻ്റെ തുമ്പ് വരെ ഞാൻ ആ സ്വാതന്ത്ര്യം എടുക്കത്തുള്ളൂ, അതിനപ്പുറം ഞാൻ എടുക്കില്ല. ഞാൻ എന്തെങ്കിലും നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യങ്ങൾ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സോഷ്യൽ കോഴ്സിന് വേണ്ടിയല്ലാതെ ഞാൻ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിമർശിച്ചിട്ടില്ല. എന്നെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നവർക്കെതിരായിട്ട് ഞാൻ വിമർശന ശരങ്ങൾ ഉതിർത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് സമൂഹത്തിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു കലാകാരനായതുകൊണ്ട് നമുക്ക് പറയാൻ പാടില്ല എന്നെവിടെയും ഒരു അലിഖിത നിയമമൊന്നുമില്ലല്ലോ. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാമല്ലോ, നമ്മൾ പറയണമല്ലോ. നമ്മൾ പറയാതിരുന്നാൽ എങ്ങനെ? ഈ വന്ന കാലഘ കാലഘട്ടത്തിൽ, ഈ മാറിയ സാഹചര്യത്തിൽ, മനുഷ്യന് സംസാരിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കുറച്ച് നാളെങ്കിലും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ പറയണ്ടേ? നമ്മൾ എഴുന്നേറ്റ് നിന്ന് പറയേണ്ട കാര്യങ്ങൾ എഴുന്നേറ്റ് നിന്ന് പറയണ്ടേ? ആരെ പേടിക്കാനാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഒരു പാഷനാണ്. ഞാൻ ഈ സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ആർട്ടിസ്റ്റുകളുമായിട്ട് ഞാൻ സഹകരിച്ച് പോകുന്നു. അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുമുണ്ട്. എൻ്റെ പ്രൊഡ്യൂസർക്കോ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്കോ ഞാൻ വഴി ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഞാൻ പലപ്പോഴും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നിലപാടുകൾ പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഞാൻ ലെഫ്റ്റിസ്റ്റാണ്, അത് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. അപ്പോൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പറയേണ്ടതല്ലേ, അത് ഒളിച്ച് നമ്മുടെ മാളത്തിലിരിക്കുന്ന എന്തിനാണെന്ന് പലപ്പോഴും ഞാൻ തോന്നിയിട്ടുണ്ട്. കാരണം നാളെ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളോ ഈ സമൂഹത്തിലോ വരുന്ന ഓരോ വിഷയത്തെ ഞാൻ ഞാനെന്നൊരു വ്യക്തി ഒരു വാക്കുകൊണ്ടെങ്കിലും അത് തടഞ്ഞില്ല എങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമകൾ എടുത്തിട്ട് എന്താ കാര്യം? വാക്കും പ്രവൃത്തിയും രണ്ടാകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഞാനിതിനെ കൂസാറില്ല. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയുന്നെങ്കിൽ ഒരാളുടെ ആക്ടിനെതിരായിട്ടായിരിക്കും ഞാൻ പറയുന്നത്.
അല്ലാതെ ഞാൻ ഞാനായിട്ടൊരു സാധനം ഉണ്ടാക്കി പറയുന്നില്ലല്ലോ.
ആ വ്യക്തിക്കെതിരെയല്ല, ആ വ്യക്തി പ്രശ്നത്തിനെതിരെ,
ആ ആക്ട്, ആ പ്രശ്നത്തിനെതിരെ ഞാൻ ഇന്ന് വരെ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ പറ്റുമോ?
പ്രവർത്തിക്കരുത്.
പലപ്പോഴും എൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ സിനിമയിലുള്ള ചിലരുടെ പ്രവർത്തനങ്ങൾ, എൻ്റെ തന്നെ സിനിമയിൽ അഭിനയിച്ച ചിലർ കാണിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളെ അതല്ല ശരി എന്നുള്ളത് ഞാൻ തെളിയിക്കേണ്ടത് എൻ്റെ കടമയല്ലേ? അതുകൊണ്ട് പറഞ്ഞതല്ലാതെ ഇപ്പോൾ ഞാനിപ്പോൾ പ്രതികരിക്കാറേയില്ല. പല കാര്യങ്ങളിലൊക്കെ ഞാൻ മാറി നിൽക്കുകയാണ്. കാര്യം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഞാനായിട്ട് ഞാൻ വിചാരിച്ചാൽ ഒരു സമൂഹം നന്നാവുന്നു ചീത്തയാവുന്നു എന്നുള്ളതല്ല, ചില കാര്യങ്ങളിൽ പറയേണ്ട സമയത്ത് പറയുക തന്നെ വേണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഇപ്പം ഈ പറഞ്ഞ കണക്ട് ചെയ്ത് രണ്ടുപേരുടെ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ കണ്ട ഒരാൾ നന്നായിട്ടുമില്ല മോശമായിട്ടുമില്ല. മോശമായിട്ടില്ല നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല. പക്ഷേ സിനിമ കണ്ട ഒരാൾ നന്നായിട്ട് അങ്ങനെ ഒരു ചരിത്രം നമുക്കില്ല. സിനിമ കണ്ടുകൊണ്ട് ഞാൻ നന്നാക്കേണ്ടത്, സിനിമയുടെ ഉപദേശം കേട്ടുകൊണ്ട് ഞാൻ നന്നായേക്കാം എന്ന് പറയില്ല. പക്ഷേ ഒരു നടൻ അല്ലെങ്കിൽ നടി ക്യാമറയ്ക്ക് മുൻപിൽ നിൽക്കുന്ന ആളുകൾക്ക് മെജോറിറ്റി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഒരു ഓറയുണ്ട് അവർക്ക്. അപ്പം ഇതുപോലെ പല കാര്യങ്ങളിലും നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങളുടെ വാക്കുകൾ വന്നിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാമെന്നുള്ള സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ പ്രതികരിക്കണം തോന്നിയിട്ടുണ്ടോ?
ആരോടാ?
രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും ഒരു അല്ല ഒരു നടനെന്നുള്ള രീതിയിൽ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ഒരു ഓറ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാറുണ്ട്, ചെയ്യും.
സമൂഹത്തിൽ നടക്കുന്ന കാര്യം
അതാണ് ഒരു നടൻ അല്ലെങ്കിൽ സെലിബ്രിറ്റിക്ക് അങ്ങനെ ഒരു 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 കഴിവുണ്ട്. അപ്പം ഇപ്പം നിഷാദിക്ക പ്രതികരിക്കുന്ന പോലെ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്നതിന് ഞാനും ഒരു ശബ്ദം ഉയർത്തേണ്ടിയിരുന്നു, അല്ലെങ്കിൽ എൻ്റെ വാക്കുകളും അവിടെ കേൾക്കേണ്ടിയിരുന്നു, പ്രതികരിക്കണം അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടതായിരുന്നു നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും എക്സ് ഓർ വൈ ഇൻസിഡൻറ്റ്?
ഉണ്ടായ ഒരു വിഷയത്തില്
അതെ, ഞാനെന്ന വ്യക്തി ഇപ്പം ഷൈനാണെങ്കിലും ധ്യാനാണെങ്കിലും നിങ്ങളുടെ വാക്കിനെ കേൾക്കാൻ മെജോറിറ്റി ഉണ്ട്
അത് വെച്ചിട്ട് നമ്മൾ എല്ലാ വിഷയത്തിലും കയറി ഇടപെടേണ്ട കാര്യമില്ല.
എല്ലാ വിഷയത്തിനും. പക്ഷേ ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ പ്രതികരിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേണമായിരുന്നു.
നമുക്ക് മുന്നേ നമ്മുടെ മുന്നിൽ നടക്കുന്ന, നമ്മുടെ ചുറ്റും നടക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അല്ലാതെ ഒരു വിഷയം ഉണ്ടാവുന്നു, അതിനെതിരെ നമ്മളൊരു പ്രസ്താവന ഇറക്കേണ്ട കാര്യം ഇല്ല.
അല്ല, നിഷാദൊക്കെ ലെഫ്റ്റിസ്റ്റ് ആണ്, സ്ട്രോങ് പൊളിറ്റിക്കൽ സ്റ്റാൻഡിലാണ്, സ്പോക്സ് പേഴ്സണും കൂടിയാണ് നിഷാദ്.
ആക്ച്വലി
അതെ,
അപ്പോൾ ആ അതിൽ ഇതായിട്ട് ഡീപ്പായിട്ട് അതിൻ്റെ വിഷയത്തിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർ നമ്മൾ ആ രീതി നമുക്ക് അതിനെപ്പറ്റി
സാംസ്കാരികമായിട്ട്
അറിയില്ല.
അറിയില്ല ഒന്ന് ഫസ്റ്റ്. പിന്നെ നമ്മളങ്ങനെ ഒരു ഒറേറ്ററോ അല്ലെങ്കിൽ ഞാൻ നമുക്കൊക്കെ പല കാര്യങ്ങളോടും നമ്മൾ സുഹൃത്തുക്കളുടെ ഇടയിലും അല്ലെങ്കിൽ പണ്ടൊക്കെ എല്ലാവരും എഴുതിയിടുന്നതൊക്കെ Facebook കുറിച്ചിട്ടിട്ടൊക്കെ ഉണ്ട്. ഞാനൊക്കെ കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നീട് പിന്നീട് ഇത് പറഞ്ഞ പോലെ പല വാർത്തകൾ അറിയുന്നത് നമ്മൾ പ്രതികരിക്കണം എന്ന് തോന്നും. പക്ഷേ അതുകൊണ്ട് വലിയ നേരത്തെ പറഞ്ഞ പോലെ ഇതുകൊണ്ട് വലിയ മാറ്റം ഉണ്ടാവാനോ അല്ലെങ്കിൽ ഇതുകൊണ്ട് എല്ലാം പൊളിറ്റിക്കലാണല്ലോ പല കാര്യങ്ങളും ഇവിടുത്തെ എല്ലാം ഈ പറഞ്ഞ പോലെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര ഡേർട്ടി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളല്ലല്ലോ. നമ്മൾക്ക് തെറ്റ് അവിടെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ ഒരാള് പ്രസ്താവന ഇറക്കേണ്ട ഒരു കാര്യമില്ല.
പിന്നെ വെറുതെ അത് പ്രസവം ഇറക്കി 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നില്ല. അത് പെട്ടെന്ന് ഇല്ലാതെയായി പോട്ടെ.
ഇങ്ങനെ ഒരു കാസ്റ്റിംഗ്, ഇപ്പം urvashi ചേച്ചി, mukesh ഏട്ടൻ, ധ്യാന്, ഷൈന്, ദുർഗ, ഈ ഒരു കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു ഇതിന്റെ ഫസ്റ്റ് കാസ്റ്റിംഗ്? ഇപ്പം അവരുടെ അവരെ ചോദിക്കുവാണെങ്കിൽ അവർ തന്നെയായിരുന്നു urvashi ചേച്ചിയും.
അങ്ങനെയല്ല, അല്ല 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 ഞാൻ ഇപ്പോൾ ധ്യാനിനേക്കാളും മുമ്പ് എനിക്ക് അടുപ്പമുള്ള ആളാണ് ഷൈൻ. അപ്പോൾ ഷൈനിൻ്റെ ഒരു ഒരു ആക്ടർ എന്ന നിലയിൽ ഷൈനെ ഞാൻ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ വളരെ പൊട്ടൻഷ്യലായിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ ഇയാൾ ഇയാളുടെ ജീവിതത്തിലുണ്ടായിരുന്ന പല വിഷയങ്ങളിലും അയാളെ സപ്പോർട്ട് ചെയ്ത് ഒരു മടിയില്ലാതെ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തി. അയാളുമായിട്ട് അങ്ങനത്തെ ഒരു വലിയ ബന്ധമൊന്നും അന്ന് ഇല്ലായിരുന്നെങ്കിൽ പോലും, കാര്യം ഒരു കലാകാരൻ വളർന്നു വരുന്നൊരു കലാകാരനെ അയാളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു ധർമ്മമായി കരുതുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിക്കുന്നു. ഭാരത സർക്കസ് എന്ന് പറഞ്ഞ സിനിമയിൽ സോൻ സോൻ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ അഭിനയിക്കുന്നു. എൻ്റെ എൻ്റെ കസിനായ അനൂജായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അന്ന് ഞാനും ഷൈനും കൂടി ഒരുപാട് നേരം പല കാര്യങ്ങളെപ്പറ്റി ഡിസ്കസ് ചെയ്യായിരുന്നു. നമ്മൾ സിനിമയ്ക്ക് പുറത്തുള്ള കാര്യത്തിൽ വളരെ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഷൈൻ. അത് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലെങ്കിൽ എനിക്കറിയാം. കാര്യം വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുമെല്ലാം. അപ്പോൾ ഷൈനുമായിട്ട് സംസാരിച്ച ആ സമയത്താണ് ഇതിൻ്റെ ഒരു ബീജം എൻ്റെ മനസ്സിൽ വരുന്നത്, iyer in arabia എന്ന് പറഞ്ഞാൽ. അയ്യർ കണ്ട ദുബായിൽ നിന്നായിരുന്നു ആദ്യം ടൈറ്റിൽ. ഞാൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതാം എന്ന് തീരുമാനിച്ച് ഞാൻ ഷൈൻ്റെ അടുത്ത് പറഞ്ഞ ഒരു സബ്ജക്റ്റുണ്ട്, അതിലൊരു ഡെസേർട്ട് ഡ്രൈവറുടെ ക്യാരക്ടർ ആദ്യം കഥ പറയുന്നത്. കാര്യം നായകൻ പിന്നെ mukesh ഏട്ടൻ്റെ ക്യാരക്ടറാണെങ്കിലും ധ്യാൻ്റെ ക്യാരക്ടറൊക്കെ ആണെങ്കിലും ഞാൻ ആദ്യം സംസാരിക്കുന്നത് ഷൈനോടാണ്. അപ്പോൾ ഷൈൻ പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ, നമുക്ക് ചെയ്യിക്കാൻ പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ പോലും ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചെന്നൈ പോയി. ചെന്നൈ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് ഞാൻ mukesh ഏട്ടനെ വിളിക്കുകയാണ്. ഞാൻ urvashi ചേച്ചിയെ കാണാനാണ് പോകുന്നത്. കാര്യം ജാൻസി റാണിയെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് അയ്യരെ ഫിക്സ് ചെയ്യാം എന്നുള്ളത്. ഇപ്പോൾ മുകേ urvashi ചേച്ചിയെ കാണാൻ വേണ്ടി എ വി എമ്മിലേക്ക് പോകുന്നതിൻ്റെ വേറെ ഏതോ പടത്തിൻ്റെ ഡബ്ബിങ്ങിനാണ്, ജലധാര പമ്പ്സെറ്റിൻ്റെ ഡബ്ബിങ്ങിനാണ് അവരുണ്ട്. urvashi ചേച്ചിയായിട്ട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ബന്ധമുണ്ട്, എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. mukesh ഏട്ടനുമായിട്ട് എനിക്ക് കുഞ്ഞുനാൾ മുതലുള്ള ബന്ധമാണ്, എൻ്റെ ചെറുപ്പം മുതലുള്ള ബന്ധമാണ് mukesh ഏട്ടനുമായിട്ടുള്ളത്. അങ്ങനെ mukesh ഏട്ടനെ ഞാൻ urvashi ചേച്ചിയെ കാണാൻ പോകുന്ന വഴി ഞാൻ mukesh ഏട്ടനെ വിളിച്ചിട്ട്, mukesh ഏട്ടൻ ഞാനൊരു പടം ചെയ്യാൻ പോണു. ഓ, നായകൻ mukesh ഏട്ടനാട്ടോ എന്നു. എടീ ഞാനോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തോന്ന്, നിങ്ങൾ തന്നെ നായകൻ. ഓക്കേടേ എന്ന് പറഞ്ഞു. സബ്ജക്റ്റ് പോലും പറഞ്ഞില്ല. ഞാനത് കഴിഞ്ഞിട്ട് നേരെ urvashi ചേച്ചിയുടെ അടുത്ത് പോയി കഥ പറയുന്നു. അപ്പം തന്നെ സമ്മതിക്കുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന ശേഷമാണ് ഞാൻ ധ്യാനിനെ ബന്ധപ്പെടുന്നത്. അപ്പോൾ ധ്യാനെ ബന്ധപ്പെട്ട് ധ്യാൻ അപ്പം തന്നെ വിളിച്ച് എൻ്റെ അടുത്ത് കഥ പോലും ചോദിച്ചില്ല എന്നുള്ള സത്യം. ധ്യാൻ ധ്യാൻ പറഞ്ഞു നമുക്ക് പിടിക്കാം. അപ്പോൾ urvashi ചേച്ചി mukesh ഈ കപ്പ അങ്ങനെ അങ്ങനെ ധ്യാൻ വേറെ ഏതൊരു പടത്തിൻ്റെ ലൊക്കേഷനിലായിരുന്നു. ഇവിടെ ഓശാനമുക്കെന്നോ എന്തോ പറഞ്ഞൊരു സ്ഥലത്ത്, ഇവിടെ ഈരാറ്റുപേട്ടയുടെ അടുപ്പിച്ച്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഡേറ്റും മേടിക്കുന്നു. അപ്പോഴും എൻ്റെ അടുത്ത് കഥ പോലും പറയുക വെച്ചാൽ ഞാൻ സിനോപ്സിസ് എങ്ങാണ്ട് മെസ്സേജ് അയച്ചെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇവർ ഈ പടത്തിലേക്ക് വരുന്നത്. പിന്നെ കാസ്റ്റിംഗ് എല്ലാം പെട്ടെന്നായിരുന്നു ഓരോരുത്തരും അതനുസരിച്ച്. സുധീർ കരമനയൊക്കെ, സുധീർ കരമന എൻ്റെ എല്ലാ പടത്തിലും ഉണ്ട്, എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. അപ്പോൾ കരമന ജനാർദ്ദനൻ നായരും എൻ്റെ ഫാറും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ആ ഒരു സൗഹൃദം സിനിമയിലും നമ്മളുണ്ട്.
തുടർന്നു പോകുന്നു. ധ്യാന ഷൈൻ, നിങ്ങൾ രണ്ടുപേരെയും ഓഫ് സ്ക്രീൻ അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ ചോദിക്കും, നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരു മടിയുമില്ലാത്ത ഭയങ്കര ഭയങ്കര സൗഹൃദത്തിന് ഒരുപാട് വാല്യൂ കൊടുക്കാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വാദോരാതെ സംസാരിക്കുന്ന ഒരാളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷനിലാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്കിടയിൽ വരുന്ന ടോപ്പിക്കുകൾ എന്തായിരിക്കും ചർച്ചകൾ?
ഞങ്ങളങ്ങനെ ടോപ്പിക്കുകളൊന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും സംസാരിച്ചിട്ടില്ല ഞങ്ങൾ.
അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, ഞങ്ങൾ ലൊക്കേഷനിലേ കണ്ടിട്ടുള്ളൂ. ആ ലൊക്കേഷനിൽ കണ്ടിട്ട് നമ്മൾ സംസാരിച്ചിരുന്നാൽ അവിടെ പണി നടക്കില്ല. അപ്പം അതുകൊണ്ട്
അല്ല, അല്ലാതൊരു സമയത്ത് നിങ്ങൾ ഇരിക്കുന്ന സമയത്തൊക്കെ എന്തായിരിക്കും ടോപ്പിക്സ് വേണം നിങ്ങൾ?
ഞങ്ങളിങ്ങനെ ഇന്റർവ്യൂസിലല്ലാതെ അങ്ങനെ വെറുതെ സംസാരിച്ചിരിക്കുന്ന ആൾക്കാരല്ല ആക്ച്വലി. ഇത് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ടും ഇതൊരു കോൺവെർസേഷൻ ആയതുകൊണ്ടും മാത്രമാണ് ഇങ്ങനെ വരുന്നത്. അല്ലാതെ ഇതിൻ്റെ ഡിഗ്രി എടുക്കുകയോ മാസ്റ്റർ ഡിഗ്രി എടുക്കുകയോ ഇതിൽ പ്രഗത്ഭരായി വരികയോ ഒന്നും ചെയ്യുന്നതല്ലെന്നൊന്നും.
അതെ, ഞങ്ങൾ ആ ഷൂട്ടിനിടയിൽ നമുക്ക് ഒന്നിനും സമയമില്ലായിരുന്നു. അങ്ങനെ ഒരു ഷൂട്ടായിരുന്നു നമ്മൾ. കാരണം പ്രത്യേകിച്ച് നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ തന്നെ ഡെസേർട്ട്, തിരക്ക് പിടിച്ച ദുബായ് നഗരത്തിലൂടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തതൊക്കെ.
സ്ഥലങ്ങൾ
അത് ദുബായ് സിറ്റി, പിന്നെ ഡെസേർട്ടിനകത്തും നല്ല ചൂടുള്ള സമയമൊക്കെ ആയിരുന്നു നമ്മൾ
അതെ അതെ അതെ
പോയ സമയം.
കരാമയിലും ഐസിസിലും അവിടെ
ആ ഇവിടെയൊക്കെ മറ്റേ തിരക്ക് പിടിച്ച സ്ഥലങ്ങൾ എടുക്കുക പോവുക എന്നുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ
ശരി
മദാം മദാം ഡെസേർട്ടിലൊക്കെയാണ് ഷൂട്ട് ചെയ്തത്.
ശരിക്കും നിരന്തരമായി സംസാരിക്കുന്ന ഒരു വ്യക്തി ജാഫ്രക്കയാ, നിർത്താതെ അല്ലേ?
അതെ അതെ അതെ.
ഈ ഡെസേർട്ട് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളതാണ്. പിന്നെയും ലൊക്കേഷനിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആക്ച്വലി?
അല്ല, പിന്നെ
ഞാൻ ആദ്യമായിട്ട് ഡെസേർട്ട് ഡ്രൈവ് ചെയ്യുന്നു.
പക്ഷേ ഞാൻ ഷൈൻ നന്നായിട്ട് ഡ്രൈവ് ചെയ്തു.
കാരണം അവിടെ വേറെ വണ്ടികളോ റോഡുകളൊന്നും ഇല്ലല്ലോ, മണ്ണിൽ കൂടെ ഓടിച്ചാൽ മതിയില്ലേ.
എത്ര സിമ്പിളായിട്ടത് പറഞ്ഞു.
പക്ഷെ അത് അത്ര എളുപ്പമല്ല. അത് അതിന് കൃത്യമായിട്ട് അതിന് ഒരു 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 നാക്കൽ
ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നില്ല ആക്ച്വലി? അത്
അതിനൊരു ടീം തന്നെ ഉണ്ടായിരുന്നു നമ്മൾക്ക്
ടീം തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ രാജേഷ് പോൾ എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടുണ്ട്, അവൻ ഇത് സ്ഥിര സ്ഥിരമായി നടത്തുന്ന ആളുകളാണ്.
ഹെൽപ്പ് ചെയ്യാൻ.
അപ്പോൾ അവരുടെ ഒരു വലിയൊരു സപ്പോർട്ടുണ്ടായിരുന്നു.
അപ്പൊ അവരുടെ കൂടെ അവരുടെ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളെന്താണ് ഡെസേർട്ട് കുന്നും ഇങ്ങനെ കുന്നും കുഴികളൊക്കെയല്ലേ. വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിക്ക് നേരായിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്പേസ് കണ്ടെത്തണം ഇതിൻ്റെ ഇടയിൽ. അതാണ് ഈ കുന്നിൻ്റെയും കുഴികളുടെ ഇടയിൽ കണ്ടെത്തേണ്ടത്, അത്രേ ഉള്ളൂ.
അതെ.
അത്രേ ഉള്ളൂ. ആ ഞാൻ ഒരു ഒരു പേഴ്സണൽ ചോദ്യമാണ്. അതായത് ഇപ്പം ധ്യാൻ ഒരുപാട് സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ചെയ്തപ്പോഴൊക്കെ ധ്യാൻ ഒരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നല്ല, ഒരേ ലുക്കിൽ തന്നെയാണ് സിനിമകൾ മൊത്തം. ഇപ്പം പിന്നെയും വർഷങ്ങൾക്ക് ശേഷം ഇതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ വന്നത്. വീണ്ടും ഞാൻ പഴയ ഒരു ഇതിലേക്ക് കുറച്ച് ബോഡി വണ്ണം വയ്ക്കുന്നു. അപ്പം ഒരു പടത്തിന് വേണ്ടി ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിന് വേണ്ടി മാത്രമാണ് എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ചൊന്ന് മെലിഞ്ഞ് ഒരു പഴയ ലുക്കിലേക്ക് വന്നത്. അപ്പം ഏത് സിനിമ കഥ വന്നു കഴിഞ്ഞാലും ധ്യാൻ ആ ലുക്ക് മാറ്റണം അല്ലെങ്കിൽ ഇത് തന്നെ മതി, അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലേക്ക് വരാറുണ്ടോ? ഇപ്പോൾ വിനീത് നിർബന്ധിച്ചുകൊണ്ടാണ് ലുക്ക് മാറ്റുന്നതെന്ന് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിർബന്ധിച്ചുകൊണ്ടല്ല, അതിനകത്തൊരു പ്ലസ് വൺ പതിനേഴ് വയസ്സ് കാലഘട്ടമുണ്ട്, പതിനെട്ട് പതിനേഴ് വയസ്സ്. അപ്പോൾ അതിന് അതിനെന്തായാലും ഒന്ന് മെലിയണം, ഒന്ന് ക്ലീൻ ഷേവ് കഴിഞ്ഞാൽ. കാരണം ഞാൻ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷത്തിനിടയിൽ താടി എടുത്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ പടത്തിലും മീശ, എന്ന് വെച്ചാൽ താടി മീശ എടുത്തിട്ടില്ല, മീശ വെച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പടത്തിൽ. ബാക്കി എല്ലാ സിനിമയിലും ഒന്നുകിൽ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവും. ഇതിനകത്താണ്. അപ്പോൾ ആ അത് അത് ചെയ്യണമെങ്കിൽ, ആ ക്യാരക്ടർ പ്ലേ ചെയ്യണമെങ്കിൽ പതിനേഴ് വയസ്സ് പ്ലേ ചെയ്യണം. സ്വാഭാവികമായിട്ടും കുറച്ചൊന്നൊരു വെയിറ്റ് ലോസ് ചെയ്താൽ കൊള്ളാമെന്ന് പുള്ളി പറഞ്ഞു. പുള്ളി പിന്നെ പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോൾ നിർബന്ധം പറഞ്ഞു, അതിനുവേണ്ടി ചെയ്തതാ.
അപ്പൊ ഈ സമയത്ത് വേറെ പടങ്ങളൊന്നും ചെയ്തിട്ടില്ലേ? ഇല്ല, ഈ ഗ- ഈ പടം ചെയ്ത് തീരുന്നതിന്റെ ഗ്യാപ്പിൽ
ഇല്ല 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 ഇല്ല
ഓ, അത് ഒറ്റപ്പടം മാത്രമേ.
അല്ലല്ല, അതിനിടെ ചെയ്തു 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 പോയി ചെയ്തു.
നിവിൻ്റെ പ-
ആ നിവിൻ്റെ പടം ചെയ്തു, നിവിൻ്റെ പടം ചെയ്തു. നിവിൻ്റെ പടം ഇതൊക്കെ ഞാൻ ഗ്യാപ്പിലാണ് പോയി ചെയ്തത്. കാരണം ഏട്ടൻ്റെ പടത്തിന് ഒരു മൂന്നാല് ലുക്കുണ്ടായിരുന്നു.
ആ
അപ്പം നിവിൻ്റെ പടം അതിനിടയിൽ പോയി ചെയ്തു. പിന്നെ സൗബീൻ്റെ കൂടെ ഒരു സൗബിൻ്റെ കൂടെ നമിതയുടെ ഒരു ദിലീഷ് പോത്തേട്ടൻ്റെ കൂടെ ഒരു പരിപാടി ചെയ്തു, അബാമിൻ്റെ ഒരു പടം, മച്ചാൻ്റെ മാല.
മച്ചാൻ്റെ മാല, ബോബൻ ചേട്ടൻ്റെ പടം. ഓക്കെ. ഇപ്പം ഈ വർഷങ്ങൾക്ക് ശേഷം പറയുമ്പോൾ ചോദിക്കേണ്ട ഒരു വലിയൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഡബിന് പോയ ഇതൊക്കെയാണ്, പടം കഴിഞ്ഞു, എന്താണ് പ്രതീക്ഷകൾ? പടം കണ്ടിട്ടുണ്ടല്ലോ എന്തായാലും.
പിന്നെ പടം കണ്ടു.
ഹൃദയത്തിന് മുകളിൽ നിൽക്കുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ട് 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 ടൈപ്പ് ഓഫ് സിനിമയാണ്. ഒന്ന് ഈ പറഞ്ഞ പോലെ ക്യാമ്പസും, ഇത് സിനിമക്കുള്ളിൽ സിനിമയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഡ്രാമയാണ്. സ്വാഭാവികമായിട്ടും എന്താ പറയണ്ടേ, തിയേറ്ററിൽ വർക്ക് ആവാൻ സാധ്യതയുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്. വലിയ സിനിമയാണല്ലോ, ഇത്രയും ആർട്ടിസ്റ്റുള്ള ചേട്ടൻ ഹൃദയത്തിന് ശേഷം ചെയ്യുന്ന സിനിമ സ്വാഭാവികമായിട്ടും വലിയ ക്യാൻവാസിൽ വലിയ രീതിയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്.
ഒരുപാട് താരങ്ങൾ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ആ
ഹൃദയത്തിന് ശേഷമല്ലേ ഈ ഡയറക്ടർ ഈ പടം ചെയ്യുന്നത്? അപ്പൊ അതിന് മുകളിൽ നിൽക്കാനാണല്ലോ ചെയ്യുന്നത്.
സ്വാഭാവികമായിട്ടും അപ്പം അതിനേക്കാളും അതിനേക്കാളും വലിയ സിനിമയാണ്, വലിയ താരനിരയുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ തന്നെ.
ഒറ്റ ചോദ്യം ചോദിച്ചാൽ നമുക്ക് അയ്യൻ വരേക്ക് തിരിച്ചു വരാം. കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റിൽ ഞാൻ പറയണ്ടായി, ഞാനും അപ്പും ഡിറ്റാച്ച്ഡ് ആയിരുന്നു പല ലൊക്കേഷനുകളിലും, കാരണം ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യുന്ന പോലെ ഫീലാണ്. അപ്പം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറിയോ?
അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, അതല്ല, അങ്ങനെയല്ല. ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടല്ലോ. അവൻ കൃത്യമായിട്ട് അവൻ സ്ക്രിപ്റ്റൊക്കെ അവൻ ബൈ ഹാർട്ടാണ് ആ ഫുൾ സ്ക്രിപ്റ്റ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പുള്ളിക്കാരൻ ഇംഗ്ലീഷിൽ എഴുതി, ഇംഗ്ലീഷിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പുള്ളിയുടെ കയ്യിലുണ്ട്. അത് ഫുൾ എൻ്റെ ഡയലോഗ് അടക്കം പുള്ളിക്കാരന് ബൈ ഹാർട്ടാണ്. അപ്പോൾ പുള്ളി അതിൻ്റെ പുറത്തൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അവൻ ഒന്നര വർഷം രണ്ട് വർഷം കൂടുമ്പോൾ ഒരു സിനിമ ചെയ്യുന്നതാണ്. അപ്പോൾ അത് പുള്ളി ഫുൾ പഠിച്ച് വന്ന് ചെയ്യുക. അപ്പം അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് അതിൻ്റെ പുറകിലുണ്ട്. ഞാനാണ് ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സിനിമ ചെയ്തിട്ട് വന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് വന്നിട്ട് ജോയിൻ ചെയ്ത ആൾ. പക്ഷേ ഈ പറയുന്ന സ്റ്റാർട്ടിനും കട്ടിനും ഇടയിൽ പിന്നെ നമ്മൾ എക്സ്പീ വളരെ എന്താ പറയണ്ടേ, ഏട്ടനെ പോലത്തെ ഡയറക്ടർ പുള്ളിക്ക് അറിയാലോ കൃത്യമായിട്ട് എന്താ വേണ്ടതെന്നുള്ളത്.
എന്താ വേണ്ടെന്നുള്ളത്.
അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി പറയുന്ന ഫോളോ ചെയ്യാന്നല്ലാതെ നമ്മൾ ഞങ്ങളായിട്ട് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും കാഴ്ചവെച്ചിട്ടില്ല. പുള്ളിക്ക് വേണ്ടത് പുള്ളി കൃത്യമായി പറഞ്ഞ് എടുപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം.
എന്നാണ് അടുത്ത ഡയറക്ഷൻ വരുന്നത്?
അടുത്ത വർഷം
അടുത്ത വർഷം. നിഷാക്ക, ഇവരിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഏ എന്താ പറഞ്ഞേ?
ഡേറ്റ് മാസം എന്തെങ്കിലും മാറ്റി വെക്കണം. അല്ല, മാസം ചില ബ്ലോക്ക് ചെയ്ത് വെക്കണോ?
ഏത് മാസമാണെന്നുള്ളത്.
വേണ്ടി വരും, വേണ്ടി വരും.
അതൊരു വലിയ സിനിമയായിരിക്കും. എന്ത് എന്തെങ്കിലും പുറത്തുവിടാൻ പാകത്തിനുള്ളതുണ്ടോ പറയാൻ പാകത്തിനുള്ളത്?
ലവ് ആക്ഷൻ ഡ്രാമേനേക്കാൾ വലുതായിരിക്കുമോ?
ഓഫ് കോഴ്സ് വലുതായിരിക്കും.
അപ്പൊ വലിയ പടമായിരിക്കും.
ആ
ആരായിരിക്കും?
അല്ല
പറഞ്ഞോ, ഞാൻ നിർബന്ധിക്കാം.
ഇല്ല,
പറഞ്ഞോ, ഇവിടെ ഉണ്ട്, പറയണമെന്നുണ്ട്.
വേണ എങ്ങനെ പറയും?
വർഷങ്ങൾക്ക് ശേഷം പോലെ വലിയൊരു കാസ്റ്റുള്ള പടമായിരിക്കും എന്തായാലും.
മതി. ഓക്കെ ഷദിക്ക, ശരിക്കും ഇവരിൽ ആരാണ് ഏറ്റവും കൂടുതൽ റീടേക്സ് എടുക്കുകയൊക്കെ ചെയ്തത്? വഴക്ക് പറയേണ്ടി വന്നിട്ടുണ്ടോ ഇവർ രണ്ടിൽ ആരെങ്കിലും എപ്പോഴും എപ്പോഴെങ്കിലും ഒരു
ഏയ് ഒരിക്കൽ പോലും ഇല്ല.
ഈ റീടേക്സ് ആണ് സിനിമയുടെ മെയിൻ ടെക്നിക്ക്, അറിയില്ലേ?
ഡയറക്ടർ എന്നുള്ള രീതിയിൽ?
ഒരി
അതിപ്പോ ഒരു ടേക്കിൽ ഓക്കെ ആക്കണതിന് സമ്മാനമൊന്നുമില്ല.
അതെ അതെ, രണ്ടാമത്തെ ടേക്ക് പോയിട്ട് നന്നായി കഴിഞ്ഞാൽ നല്ലതേ ഉള്ളൂ.
ഒരിക്കൽ പോലും.
നല്ലത്
നല്ലതാണ്, നല്ലതൊക്കെ വേണ്ടി അങ്ങനെ അധികം റീടേക്കുകളൊന്നും വേണ്ടി വന്നില്ല.
ഒന്നുമില്ല. ഓക്കെ, സമയക്കുറവുണ്ട്. ജിനു പറയുന്നു പോണ്ട പോണ്ടെന്ന് കൈകൊണ്ട് കാണിക്കുന്നുണ്ട് മാത്രം.
അതാരാണ്?
നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. കുറേ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അടുത്തൊരു ഇതിൽ നമുക്ക് പിന്നെയും കാണാം. എന്തായാലും മുമ്പോട്ടുള്ള യാത്രയിലെല്ലാം തൊടുന്നെല്ലാം പൊന്നാവട്ടെ. All the very best.
Thank you, thank you.
Thank you.